പെണ്ണാണ്, പെൺകുഞ്ഞാണ്. ഓക്കെ സൽമനെ, അപ്പാ ഉമ്മയ്ക്ക് ഇഷ്ടമുള്ള പോലെ ആയല്ലോ. ഹായ് വിമല്, വിമൽ മിത്ര, എന്നാ വിശേഷം? സുഖാണോ? ഫുഡൊക്കെ കഴിച്ചോ വിമലെ? വേറെ എന്നാ ഉണ്ടേ? എല്ലാരും സുഖമായിട്ടിരിക്കുകയാണോ? എല്ലാവരും ലൈക്ക് ചെയ്തേ, വിമലെ ലൈക്ക് ചെയ്യേ. ഹായ് കൂട്ടുകാരെ, സുഖമായിട്ടിരിക്കുന്നു വിമല്. ഓക്കെ, ഇനി അതുപോലെ വന്നാൽ കട്ട് ചെയ്തിട്ട് ഒന്നുകൂടി തുടങ്ങണം. ഓക്കെ മോനെ. പക്ഷെ അന്നേരം നമുക്ക് ഇങ്ങനെ ആൾക്കാരുണ്ട്, അന്നേരം അവരെല്ലാം പോകും അങ്ങോട്ട്. അതുകൊണ്ടാണ് ഞാൻ പിന്നെ കുറച്ചു നേരം കൂടി ഇരുന്നത്. കഴിച്ചില്ല. ഓക്കെ വിമലെ, അതെയോ? ഞാനും കഴിച്ചില്ലല്ലോ. ഉം. ഹലോ ദീപ്തി, വിമല വന്നു. വേറെന്നാ, ആരൊക്കെയുണ്ട് കൂട്ടുകാരെ? എല്ലാവർക്കും നമസ്കാരമുണ്ട്. എല്ലാവരും ലൈക്ക് ചെയ്യണേ കൂട്ടുകാരെ, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. എല്ലാവരും ലൈക്ക് തായോ. ഹായ് ദിലു, ദിലു എന്നാ വിശ വിശേഷം? ദിലു, ദിലു എന്നുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നോ ദിലുവി? ഞാൻ നേരത്തെ ആദ്യം വിചാരിച്ച എൻ്റെ ഫോണിൻ്റെ കുഴപ്പമായിരിക്കും. ആ അല്ല മോനെ. ഓക്കെ ദിലു എവിടുന്നാ? എന്നാ ഉണ്ട്? ചോറൊക്കെ ഉണ്ടോ ദിലുവി? ഹായ് കൂട്ടുകാരെ, എല്ലാവരും ഉണ്ടോ? ആരൊക്കെ ഉണ്ടെന്നേ? എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ ഉത്രാടത്തിനെ. ഒരു ലൈക്കല്ലേ ഉള്ളൂ ചോദിക്കുന്നേ അല്ലേ? സ്ക്രീനിലൊന്ന് ഡബിൾ ടാപ്പ് ചെയ്താൽ മതിയേ. രണ്ട് പ്രാവശ്യം ഇങ്ങനെ വെച്ചാൽ ലൈക്കാവും. ഒന്ന് ചെയ്ത് നോക്കിക്കേ നിങ്ങൾ. എല്ലാവരും പോയി ചേച്ചി. ആ എല്ലാവരും പോയി, എല്ലാവരും വരുന്നുണ്ട്. താളത്തിൽ ചിന്നിയും ശ്രീ നാണമില്ലാത്ത നാണമില്ലേ കിടന്നുറങ്ങാൻ നാല് മണി നേരം ഇങ്ങനെ വരെ നാലു മണി. തൊരപ്പൻ വന്നോ? വന്നു. ഹായ് തൊരപ്പാ. ആ ഇതാര്? ഇൻവെസ്റ്റർ വന്നു. ഇൻവെസ്റ്ററേ എന്നാ വിശേഷം? Hi investor. വരുന്നവർ ലൈക്കിടൂ. അതെ, ഹായ് കൂട്ടുകാരെ, എല്ലാവരും ലൈക്ക് ചെയ്യുമോ? എല്ലാവരും ലൈക്ക് ചെയ്യുമോ? ആദ്യം പോകുന്ന പറഞ്ഞിട്ട് ദീപ്തിയാണ്. എന്നിട്ട് ഇവിടെയുണ്ട് ദീപ്തി, ഇവിടെ ഉണ്ട് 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 ഉണ്ട്. ഹായ് അനിത, ഇൻവെസ്റ്ററേ എന്നാണ്ട് വിശേഷം? സുഖാണോ? ഇൻവെസ്റ്റർ സ്ഥലം എവിടെ? ഞാൻ ഇടുക്കിയിലാണേ.
ലൈവ് മെസ്സേജ് വരുന്നെങ്കിൽ ചെയ്യാൻ അറിയില്ലേ? ഇൽ മെസ്സേജ് വരുന്നില്ലെങ്കിൽ എന്തോ ചെയ്യും? നമ്മൾ പോയിട്ട് വരുമല്ലേ? ഞാനങ്ങനെ കട്ട് ചെയ്യും. അങ്ങനെ ഇപ്പോൾ വന്ന എന്ത് ചെയ്യണം നിഖിലേ? ആൾക്കാരത് പറയണം, ആൾക്കാർ അത് പറയും ലൈവ് ഒന്നുകൂടി തുടങ്ങുമെന്ന്. ബ്രഷ് കെ എഫ് സിയോ? ഇല്ലടാ. ആരെ മെസ്സേജിന്റെ ഒരു ചിഹ്നം കാണുന്നുണ്ടോ? ആ ഉണ്ട്. ഉവ്വ. Super upset. കഴിക്കാൻ പോവാണ് സൽമനൊക്കെ കുഞ്ഞാ, കഴിച്ചിട്ട് വരാം. Okay. Hi Gemini with Free Fire ഗെയിമിങ്ങേ, എന്നാ ഉണ്ട് വിശേഷം? സുഖമാണോ? Gaming Free Fire, hello gaming with Free Fire, എന്തുണ്ട് വിശേഷം? ആ കണ്ടു നിഖിലെ, കണ്ടു. നാട്ടിൽ മഴയില്ല ജോസ്. അതിൽ ക്ലിക്ക് ആക്കിയിട്ട് ഓൾ മെസ്സേജ് കൊടുക്കണം. ആണോ? ഇപ്പൊ കൊടുക്കണോ?